ആഗോള വിപണിയിലേക്ക് സംരംഭകർക്കുള്ള പുതിയ വാതിലുകൾ തുറന്ന് muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസ്. എക്സ്പോർട്ട് ലൈസൻസിംഗ്, എക്സ്പോർട്ട് നടപടിക്രമങ്ങൾ, ആഗോള വിപണി അവസരങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിശദമായ പഠനങ്ങൾ നടത്തുന്നതിനായാണ് എക്സ്പോർട്ട് ശില്പശാല സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
എക്സ്പോർട്ട് ലൈസൻസിംഗ്, എക്സ്പോർട്ട് നടപടിക്രമങ്ങൾ, ആഗോള വിപണി അവസരങ്ങൾ, പ്രധാന സർക്കാർ പിന്തുണാ പദ്ധതികൾ എന്നിവയെക്കുറിച്ചുള്ള പ്രായോഗിക അറിവുകൾ നൽകുക, എം എസ് എം ഇകളെയും എക്സ്പോർട്ട് ആഗ്രഹിക്കുന്നവരെയും ശാക്തീകരിക്കുക എന്നീ ലക്ഷ്യങ്ങളോടുകൂടിയാണ് വ്യവസായ വാണിജ്യ വകുപ്പ് muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ എക്സ്പോർട്ട് ശില്പശാല സംഘടിപ്പിച്ചത്. muvattupuzha വാഴപ്പിള്ളി ഭാരത് റെസിഡൻസി കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന എക്സ്പോർട്ട് ശില്പശാല muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് മണി അല്ലെങ്കിൽ പൈസ ഏൺ ചെയ്യാൻ കഴിയുന്ന, പെട്ടെന്ന് ഏൺ ചെയ്യാൻ കഴിയുന്ന ഏത് മേഖലയാണ് കണ്ടെത്താൻ കഴിയുന്നത് എന്നുള്ള തരത്തിൽ, പ്രത്യേകിച്ചും കേരളീയരുടെ ഒരു സ്വഭാവ രീതി നമ്മൾ ഓവറോൾ പരിശോധിച്ചാൽ വലിയ റിസ്ക് എടുക്കാൻ തയ്യാറല്ലാത്ത ഒരു മനോഭാവത്തിലേക്ക് നമ്മുടെ ബോണഫൈസ് കേട്ടപ്പോൾ നോക്കുന്നുണ്ട്. എന്നാലും ഏഹ്, ഒരു യാഥാർത്ഥ്യമാണ്.
ചടങ്ങിൽ muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസർ ഇൻചാർജ് സാജു സേവ്യർ അധ്യക്ഷത വഹിച്ചു. ആഗോള വിപണി സാധ്യതകളെക്കുറിച്ചും കയറ്റുമതി ഇറക്കുമതി നടപടിക്രമങ്ങളെക്കുറിച്ചും കാർഷിക ഉൽപ്പന്നങ്ങളുടെയും ഭക്ഷ്യ സംസ്കരണ വസ്തുക്കളുടെ എക്സ്പോർട്ട് സാധ്യതകളെക്കുറിച്ചും ലൈസൻസിംഗ് നടപടികളെക്കുറിച്ചും എക്സ്പോർട്ടുമായി ബന്ധപ്പെട്ട് ധനകാര്യ സ്ഥാപനങ്ങൾ നൽകുന്ന സേവനങ്ങളെക്കുറിച്ചും Federation of Indian Export Organisation പ്രതിനിധി മനു മോഹൻ, Agricultural and Processed Food Products Export Development Authority പ്രതിനിധി ആൽഫിൻ, Union Bank Regional Manager Alex, export consultant Boniface എന്നിവർ ക്ലാസ് നയിച്ചു. സംരംഭകർക്കായി K Swift Udyam registration help desk സൗകര്യവുമൊരുക്കിയിരുന്നു. muvattupuzha block വ്യവസായ വികസന ഓഫീസർ ആനന്ദ് കുമാർ എം വി, കാക്കൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അനിൽ ചെറിയാൻ, muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസിലെ മറ്റുദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha, near and Theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.